മെഡിസെപ്പിന്റെ കാലാവധി ഇപ്പോൾ ആദ്യം നമ്മൾ ഒരു കമ്പനിയായിട്ടുണ്ടാക്കിയ കോൺട്രാക്ട് ജൂൺ മാസം അവസാനം അവസാനിക്കും. അത് സംബന്ധിച്ച് വീണ്ടും ഒരു പുതുക്കുന്ന എങ്ങനെയാണ്, അത് സംബന്ധിച്ച് ഒരു വിശദമായ എക്സ്പെർട്ട് കമ്മിറ്റി, ഇപ്പോൾ ഡോക്ടേഴ്സ് വേണം, ഹോസ്പിറ്റൽ പ്രതിനിധികൾ വേണം, സർക്കാരിൻ്റെ പ്രതിനിധി, എല്ലാം ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഒരു പഠനം നടത്തി, വിശദമായ ഒരു പഠനം നടത്തി റിപ്പോർട്ട് തന്നിട്ടുണ്ട്. റിപ്പോർട്ട് വകുപ്പിനെ അത് പരിശോധിച്ച് ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കും. മെഡിസെപ്പ് സംബന്ധിച്ചുള്ള ആ റിപ്പോർട്ടിൻ്റെ ഒരു വർക്ക് 2-3 മാസം 3-4 മാസം എടുത്തവരാ റിപ്പോർട്ട് തരാൻ, 2-3 മാസം എടുത്തു ആ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് റിന്യൂ ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ ആഗ്രഹം. കാരണം മെഡിസെപ്പ് ഒരു വലിയ പദ്ധതിയാണ്. എന്തൊക്കെ പറഞ്ഞാലും 99% ആൾക്ക് കാര്യങ്ങൾ കിട്ടുന്ന പ്രൈവറ്റ് ഇൻഷുറൻസിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമാണ്. കുറേ പ്രായോഗികമായ പ്രശ്നങ്ങളൊക്കെ കാണും. പക്ഷേ ഇത്രയും വിപുലമായ ഒരു പദ്ധതി എത്ര പ്രായമുള്ളവർക്കായാലും റിട്ടയർ ചെയ്തവർക്കുൾപ്പെടെ എല്ലാം കിട്ടുന്നൊരു പദ്ധതി വേറെ ഇല്ല. അപ്പോൾ അത് നടക്കണം എന്നാണ് ഗവൺമെന്റ് ആഗ്രഹം. ഈ സിസ്റ്റം അനുസരിച്ച് നോക്കിയിട്ടായിരിക്കും അതെങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ നോക്കി ബന്ധപ്പെട്ടവരായിട്ടൊക്കെ നോക്കണം. അത് ഇതിൻ്റെ നമ്മൾ സാധാരണ 20-25 ആകുമ്പോഴത്തേക്കാണ് പോവുക ഈ സമയം.
ഓർഡറിൽ 24 ഓർഡറിൽ 24.
ഏതാ? അതെ, ഈ സമയത്താണ് പോകുന്നത്. എപ്പോഴും ഈ ലാസ്റ്റിലാണ് പോകുന്നത്. അത് ബാങ്ക് വഴിയുള്ള ഡയറക്റ്റ് ട്രാൻസ്ഫർ ഉള്ള കുറേയുണ്ട്, കുറച്ച് നേരിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ മാസത്തെ തന്നെ പൂർത്തീകരിക്കും. ഒരു 24 എന്നൊക്കെ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടത് ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും. ഇനി 2
രണ്ട് ഓണത്തിന് കൊടുക്കില്ല.
ഇതോടെ കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം രണ്ട് ഉണ്ട്.
അത് ഈ സാമ്പത്തിക വർഷം തന്നെ.
അത് നൽകുമെന്ന് നിയമസഭയിൽ പറഞ്ഞ ഉറപ്പാണല്ലോ. അത് ഈ എന്തായാലും അത് കമ്മിറ്റഡ് ആണ്, അത് നൽകും. നൽകുമെന്ന് മാത്രമല്ല, കൂടുതൽ ഈ ക്ഷേമ പെൻഷനല്ല, ഈ പ്രവർത്തനങ്ങളിലൊന്നും തടസ്സം വരാതെ കാര്യങ്ങൾ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിക്കുമ്പം പ്ലാൻ കട്ട് ചെയ്യുവോ പ്രശ്നമാണോ എന്നൊക്കെ ഉള്ളത് നേരത്തെ അസംബ്ലിക്കിടയ്ക്കൊക്കെ ചോദിച്ചിരുന്നു. ഞാനത് കഴിഞ്ഞും പറഞ്ഞു 110% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്പെൻഡിങ്. 110% പഴയ സ്പിൽ ഓവർ ഉൾപ്പെടെ. അപ്പം അങ്ങനെ പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കളക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ കിട്ടാനുള്ളത് വാങ്ങിച്ചെടുക്കാനുള്ള ശ്രമം വേണം എന്നുള്ളതാണ് പ്രശ്നം. ഇന്നിപ്പോൾ തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റ് പോയത് വാർത്ത കണ്ടല്ലോ. തമിഴ്നാട് സുപ്രീം കോടതി പോയിട്ടുണ്ട്. അവരുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് അൺനെസസറി കണ്ടീഷൻസ് വെക്കരുതെന്ന് പറഞ്ഞിട്ട്.
ഈ ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന കാര്യമാണ്.
ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ഇതുവരെ അതിൻ്റെ ഒരു ആലോചന നടന്നില്ല, അങ്ങനെ ഫോർമലായിട്ട് ആലോചന നടന്നില്ല.
മിനിസ്റ്റർ, ഈ ഭരണ തുടർച്ചയാണ് വികസനത്തിന്റെ കാര്യമെന്ന് മിനിസ്റ്റർ നേരത്തെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു.
ആ
ഈ തുടരുമെന്നുള്ളത് ഇന്ന് ലാലേട്ടന്റെ പിറന്നാളോട് ഇനിയൊരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണോ മിനിസ്റ്റർ പറയുന്നത്?
നിങ്ങളുടെ തന്നെ ചോദ്യത്തിൽ തന്നെ ആ ഒരു സന്ദേശം ഉണ്ടല്ലോ. കാരണം ഒരു തുടർച്ചയുടെ സാധ്യതയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതും ഗവൺമെന്റിന്റെ ഈ സമീപനം കേരളത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിന് വേണ്ടിയിട്ട് LDF കാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നടന്നു എന്നുള്ളതിന് ആർക്കും തർക്കമില്ല, കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള തർക്കമില്ല. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ആളുകൾ കാണുന്നതാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞ തുടർച്ച തന്നെയാണ് ഈ ഗുണത്തിന്റെ കാരണം. സാധാരണഗതിയിൽ ആദ്യം ഒരു ഗവൺമെന്റ് വരും, അതിന് 5 വർഷം കഴിയുമ്പോൾ അത് മാറ്റി മറിച്ചുമൊക്കെ വരും. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആദ്യ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് മുതൽ ഇങ്ങോട്ട് പത്രസമ്മേളനങ്ങൾക്കുള്ളവർക്ക് തന്നെ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതിൻ്റെ ഒരു എന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു തുടർച്ച എപ്പോഴും വളരെ പ്രധാനം തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ മാർക്കിടേണ്ടത് ജനങ്ങളാണ്, നിങ്ങളുമാണ്. പക്ഷെ അതിനകത്ത് ഈ ഇൻട്രസ്റ്റഡ് മാർക്കിടലാവരുത്. ഈ മാർക്കിടുന്ന ജനങ്ങളാണ് എപ്പോഴും. ഞങ്ങൾ വിചാരിക്കുന്നത് ജനങ്ങൾ ന്യായമായ മാർക്കൊക്കെ ഈ ഗവൺമെന്റ് തരുന്നുണ്ടെന്നാണ്. ഈ മാർക്കെന്ന് പറഞ്ഞാൽ പത്രങ്ങളിൽ വരുന്ന മാർക്കിംഗ് റാങ്കിങ് രീതിയോടെ വെച്ചല്ല ഞാൻ പറയുന്നത്. എന്നാലും LDF ഗവൺമെന്റിന് നല്ല മാർക്ക് അവർ കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.